അങ്ങക്കെതിരെ അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചുരിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്ട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത് നല്ല മാധ്യമത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ ാണോ കരുതുന്നത് നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സമരസ് കാണിക്കാത്തത് എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളി വിട്ടത് പെട്ടെന്ന് കംപ്ലീറ്റ് മുഖ്യമന്ത്രി പറഞ്ഞപ്പോ നിങ്ങൾക്ക് മുൻപ്രതിപക്ഷ നേതാവ് സംസാരിച്ച ആദ്യ ഭാഗത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുക കാരണം ഈ സഭയുടെ അന്തസ് പാലിച്ചു പോകുക എന്നുള്ളത് രണ്ടു ഭാഗവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് സർ അതിൽ ഞാൻ പറയാനിടയായത് സഭയുടെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കെതിരെ എന്ത് പറയാമെന്തു പറഞ്ഞുകൂടാ എന്നതിനെക്കുറിച്ച് നല്ല ധാരണ സഭയിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കുമുണ്ട് അതില്ലാത്ത ഒരാളല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പക്ഷേ അദ്ദേഹം തീർത്തും നിലവാരമില്ലാത്ത രീതിയിലാണ് അങ്ങക്കെതിരെയുള്ള അധിക്ഷേപ വാക്കുകൾ പ്ലീസ് ആ ആ നിലവാരമില്ലാത്ത നില അദ്ദേഹം സ്വീകരിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ മാത്രമായിരുന്നില്ല നേരത്തെ നേരത്തെ പല ഘട്ടങ്ങളിലും അദ്ദേഹം അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളാരും അത് അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രം എല്ലാ പരിധിയും എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അങ്ങക്കെതിരെ അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചുരിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് കുറിച്ച് പറയേണ്ടി വന്നു സർ ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോൾ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത് സർ അദ്ദേഹം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ ആ പ്രാർത്ഥന എന്താകാനാണ് എന്താണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയത് ഇവിടെ അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സർ നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ പിണറായി വിജയൻ ആരാണ് വി ഡി സതീശൻ ആരാണ് എന്നതിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും ധാരണയുണ്ട് സർ വി ഡി സതീശൻ്റെ പ്രാർത്ഥനയിൽ എന്താണ് ഉള്ളത് എന്ന് എനിക്കറിയില്ല പക്ഷേ പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട നിങ്ങൾക്ക് സർ ഇവർക്ക് വേണ്ടത് എൽ ഡി എഫിനെ ആകെ വല്ലാതെ മോശക്കാരാക്കി ചിത്രീകരിക്കണം അതിൻ്റെ ഭാഗമായി എൽ ഡി എഫിൻ്റെയും ഗവൺമെൻറിൻ്റെയും പ്രതീകമായി നിൽക്കുന്ന എന്നെ ഏതെല്ലാം തരത്തിൽ അധിക്ഷേപിക്കാൻ പറ്റുമോ അതിനുള്ള അവസരമാണ് അവർ നോക്കുന്നത് സർ എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ സമൂഹം അംഗീകരിച്ചോ ഈ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ അതിലുണ്ടായോ ഇത്തരം കാര്യങ്ങൾക്ക് അപ്പോൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളിലൂടെ ആളുകളെ തകർത്ത് കളിയാമെന്ന് വിചാരിക്കേണ്ട നിങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമൂഹം വിലയിരുത്തുന്നുണ്ട് ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനവും സമൂഹം വിലയിരുത്തുന്നുണ്ട് അത് സമൂഹത്തിൻ്റെ മുന്നിലുള്ള കാര്യമാണ് ഇവിടെ പരസ്പരം അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് തീർക്കേണ്ട ഒരു കാര്യമല്ല അഴിമതിയുടെ പര്യായങ്ങളായി എങ്ങനെയൊക്കെ മാറുന്നുവെന്ന കഥകളിലേക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല അതിനൊന്നും അവസരമായിട്ട് ഞാനിപ്പോ ഇതിനെ മാറ്റുന്നില്ല പക്ഷേ സമൂഹം എല്ലാം കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കോളൂ അല്ലല്ല ഞങ്ങള് മുഖ്യമന്ത്രി പറഞ്ഞപ്പോ കേട്ടോണ്ടിരുന്നില്ലേ മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി ഇവിടെ ചെകുത്താൻ വേദം പോകുന്നത് പോലെ വന്നാണ് ഒരു അഴിമതി വിരുദ്ധ പ്രഭാഷണം നടത്തിയത് മനസ്സിലായില്ലേ ഞങ്ങൾ പറഞ്ഞത് ഈ സ്പീക്കറെ കുറിച്ച് സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് ഞാൻ ക്ലിയർ പറഞ്ഞപ്പോ നിങ്ങൾക്ക് അങ്ങ് ലോകം കാണുന്നത് ഞാൻ സംസാരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു ഞാൻ സംസാരിക്കട്ടെ ഞാൻ സംസാരിക്കട്ടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെയും ഏത് സമയത്ത് അവഹേളിക്ക തെറ്റില്ല കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾക്ക് അറിയില്ല കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ് ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്കറിയുള്ളൂ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കേം ഒന്ന് അതൊന്നും എന്റെ അടുത്ത് ദേഷ്യില്ല കേട്ടോ നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ് ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് ആദ്യം മനസ്സിലാക്കണം ഈ നാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം ഈ നാടാകെ ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നാണല്ലോ നിങ്ങൾ കഴിയുന്നത് എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാണം എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പച്ച തീർത്തും അധിക്ഷേപകരമായ വാക്കുകൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സമരസ് കാണിക്കാത്തത് എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളിവിട്ടത് വിട്ടത് നിങ്ങളിങ്ങനെ തള്ളിവിട്ട ഘട്ടത്തിലല്ലേ ബഹുമാനപ്പെട്ട സ്പീക്കറെ നിങ്ങളോട് ചോദിച്ചത് ആരാ പ്രതിപക്ഷ നേതാവ് എന്ന് നിങ്ങളോടല്ല അവിടെ നിന്നവരോടാണ് ചോദ്യം നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആളുകളെ വിളിക്കുന്നു അവിടെ വന്നിരിക്കാൻ പറയുന്നു നിങ്ങളെ വാക്കിന് വല്ല വിലയുണ്ടോ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ നിങ്ങൾ കാണിക്കുന്ന കാപട്യത്തിന്റെ മറ്റൊരു ഭാഗമല്ലേ അത് നിങ്ങളൊരു നിലയെടുക്കുക മറ്റുള്ളവരെ പറഞ്ഞു വിടുക അതല്ലേ ഉണ്ടാകുന്നത് നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത് നല്ല മാധ്യത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ തീർത്തും പോകുന്നാണോ കരുതുന്നത് ആ ധാരണ വേണ്ട അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട സതീശനല്ല പിണറായി വിജയൻ അത് മനസ്സിലാക്കോളണം സതീശൻ എന്ന് പറയുന്നത് ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ ഞാൻ ഈ നാടിന്റെ മുന്നിൽ എപ്പോഴും നിന്നിട്ടുണ്ട് എല്ലാ ഘട്ടത്തിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യും അത് മനസ്സിലാക്കിയാൽ മതി ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഒരു കത്ത് കെട്ടിയിട്ടുണ്ട് ഈ കത്തിനകത്ത് പറയുന്ന ആരാണ് പ്രതിപക്ഷം എന്താണ് വിഷയം മനസ്സിലാക്കിയോ നിങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ ടീമിലെ ആളുകളോട് ചേറിൽ പോയിരിക്കാൻ ആവശ്യപ്പെട്ടു നിങ്ങളുടെ ചെയറിനകത്തുള്ള ഭൂരിഭാഗം ആളുകൾ അവിടെ പോയിരുന്നു അതിനുശേഷം നിങ്ങൾ പ്രസംഗം ആരംഭിച്ചു ബഹുമാനപ്പെട്ട പ്രതിപക്ഷ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോയും ശ്രീ മാത്യു കോയൽനാട് സമാന്തര പ്രസംഗം നടത്തുന്നു ആ മാത്യു കോയലിനെ ചോദിച്ചു ആരാണ് പ്രതിപക്ഷ നേതാവ് അത് സ്വാഭാവിക ചോദ്യമാണ് ഒരു ഭാഗത്ത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു നിങ്ങളുടെ ടീം മുഴുവൻ പോയി അവിടെ ഇരിക്കുന്നു ഒരാൾ മാത്രം ചേർന്ന് മുന്നിൽ വന്ന് പ്രസംഗിക്കുന്നു ആ ഘട്ടത്തിലാണ് ചോദിച്ചത് യെസ് ഇനി ഓർഡർ ഓർഡർ ശ്രദ്ധ ക്ഷണിക്കൽ ശ്രീ പി പി ചിത്തരഞ്ജൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ചിത്തരഞ്ജൻ ശ്രീ പി പി ചിത്തരഞ്ജൻ ഉപക്ഷേപത്തെ ഭേദഗതിയോട് പിന്താകേണ്ടതാണ് ഉപക്ഷേപ പരിഗണനക്കെടുക്കുന്നു കാര്യോപദേശ സമിതിയുടെ പതിനാലാമത്തെ റിപ്പോർട്ട് സഭ അംഗീകരിച്ചിരിക്കുന്നു കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷന്റെയും കമ്പനിയുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബില്ലിന്റെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിയുടെ എടുക്കണം എന്ന പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ചു സർവീസ് സംബന്ധിച്ച പ്രവൃത്തികൾ ബിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമവകുപ്പ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷൻ കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങളെ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണിക്കെടുക്കണമെന്നപേക്ഷിക്കേണ്ടതാണ് സഭയുടെ അനുമതിയോടെ ഭേദഗതി പിൻവലിച്ചിരിക്കുന്നു ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണന വിക്ഷേപത്തെ അനുകൂലിക്കുന്നവർ വിപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ വിപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു ബില്ല് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുന്നു ഓർഡർ ഓർഡർ സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്